ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്പാനെ, ശ്രദ്ധിക്കണ്ട. ചുരുളിയാണ് സമയത്ത് തങ്കോന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ജാനേമല്ല് സജിയേട്ട, സജിയേട്ട ഇവിടെ സേഫ് അല്ല. രോമാഞ്ചം നിരൂപ്, നിരോധ്,
ആവേശത്തിന്റെ ഭാഗമായിട്ട് എത്ര പടം ഒഴിവാക്കിയിട്ടുണ്ട്?
ഒരു 3-4-5 പടം മാറിയിട്ടുണ്ടോ. ബ്രഹ്മയുഗം എനിക്ക് ചെയ്യാൻ പറ്റുന്നായിരുന്നു, പക്ഷെ ലാസ്റ്റ് ഡേറ്റിൻ്റെ പ്രശ്നം കൊണ്ട് മാറിയതാണ്.
അനാമികയുടെ വീട് കാണുന്ന സമയത്ത് ഒരു എക്സ്പ്രഷൻ ഉണ്ട്.
മൂന്നാമത് പറയുമ്പോൾ പേടിച്ച് ഓർഡർ അലറി.
പുതിയ പടത്തിൽ ഹീറോ അല്ലേ? ഞാൻ ചില ഓൺലൈൻ മീഡിയാസിലൊക്കെ കണ്ടു.
ഇല്ല, അത് അവരുടെ ആ പോസ്റ്റ് കണ്ടായിരുന്നു, ഒരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്.
അല്ല,
എനിക്കതന്നെ പറയാനുള്ളൂ, ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. വെട്ടത്തിൽ ജഗതി ചെയ്തിട്ടുണ്ട്. ആദ്യം മറ്റേ AK-47 എടുത്തിട്ട് ഫ്ലൂട്ട് പോലെ വരും, ഇതെന്തോ ഫ്ലൂട്ടാണെന്ന് തോന്നുന്നു, അതിട്ട് ഈ സാധനം പൊട്ടണത്. അപ്പോൾ അതൊക്കെ മനസ്സിലുണ്ടായിരുന്നു ചെയ്യണ സമയത്ത്. ഇങ്ങനെ ചെറിയ ചെറിയ ഷാലൈ, ലക്കി മാൻ, അങ്ങനെ don't forget gun, Ambaan, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ചെക്കിൾ റമ്മി കളിക്കും, അതാണ്
ഒരു സിനിമയ്ക്ക് ഒരു ബഡ്ജറ്റ് ഉണ്ടാവും, പക്ഷേ ഒരു നടനൊരു ബഡ്ജറ്റ്, അതും ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം ഒരു ബഡ്ജറ്റ് ഉണ്ടായ സിനിമയിലെ നായകനാണ്, അല്ലെങ്കിൽ നായകന്റെ കൂട്ടുകാരനാണ് എൻ്റെ കൂടെ ഉള്ളത്. ശരിക്കും അങ്ങനെ ഒരു ബഡ്ജറ്റ് ഉണ്ടായിരുന്നോ?
എനിക്ക് ഈ പറഞ്ഞ പോലെ അത് ഫിസിക്കലി കുറച്ച് ഈ പടത്തിന് ആവശ്യമുണ്ടായിരുന്നില്ല. ഫിസിക്കലി ഒന്ന് വർക്കൗട്ട് ചെയ്ത് ഇച്ചിരി ബോഡി കെട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രൊഡക്ഷനിൽ നിന്ന് നമുക്ക് കുറച്ച് ഫണ്ടൊക്കെ അനുവദിച്ച് ചിക്കൻ കഴിക്കാനും മുട്ട കഴിക്കാനൊക്കെ, അതാണ്.
എത്രയായിരുന്നു ആ ബഡ്ജറ്റ് ഒരു ദിവസത്തെ?
ഇല്ല, അങ്ങനെയല്ല, ഈ പറഞ്ഞ പോലെ ഒരു മാസം നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അത് അമ്പൂക്ക തന്നതാണ്, ഇത് കഴിച്ചോടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എമൗണ്ട് എനിക്ക് തന്നതാണ്. ഞാൻ പറയാതെ പോലും എനിക്ക് തന്നാണ്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായില്ല, എന്നാൽ പോലും അവരൊരു പ്രൊഡക്ഷൻ്റെ ഒരു രീതിയിൽ നമുക്ക് തന്ന്.
മെനു ഉണ്ടായിരുന്നത്?
അങ്ങനെ മെനു ഒന്നും ഉണ്ടായില്ല.
ഓക്കെ.
ഞാൻ ഈ പറഞ്ഞ പോലെ ഇതിൽ ഇച്ചിരി നമുക്ക് ഗെയിൻ ചെയ്യാനായിരുന്നല്ല, അപ്പോൾ വർക്കൗട്ട് ചെയ്യും.
ആ,
പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് കുറച്ച് കയറാൻ വേണ്ടിയിട്ടുള്ള അത്യാവശ്യം കലോറിയുള്ള ഫുഡൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരുന്നു.
അടിപൊളി.
അങ്ങനെ
ഡയറക്ടർ വൈകുന്നേരം വന്നിട്ട് ചോദിക്കോ, എടാ അത് കഴിച്ചോ ഇത് കഴിച്ചോ എന്നൊക്കെ ചോദിക്കോ?
ഇതിൽ ഞാൻ വർക്കൗട്ട് ചെയ്ത്, ഞാൻ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും റൂമിലൊക്കെ വന്ന് ചില്ലി അല്ലെങ്കിൽ ഉറങ്ങാൻ കിടക്കും.
ആ
ഞാൻ വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് വരും. എന്നിട്ട് ജിത്തുവിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് കയ്യൊക്കെ അടിച്ചിട്ടിട്ട് ഇങ്ങനെ ഇരിക്കും. മച്ചാനെ എന്തായി നോക്കി ഇവൻ ശ്രദ്ധിക്കില്ല, എന്തൊക്കെ ഉണ്ടടാ, അപ്പോൾ നാളെ മറ്റേ സീൻ പിടിക്കാം അല്ലേ എന്നൊക്കെ പറയും. ഇതൊന്നും ശ്രദ്ധിക്കില്ല. അപ്പം അങ്ങനെ, അപ്പോൾ അത് മനഃപൂർവ്വം ശ്രദ്ധിക്കാതെ ഞാൻ ചോദിച്ച്, അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞു അവൻ, അതായത് നീ ഇങ്ങനെ പണിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ കാരണം കൊണ്ടാണല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെ.
ആ ഡയറക്ടർ കാര്യം ചോദിക്കട്ടെ, ഡയറക്ടറും നിങ്ങളും ഭാര്യയും ഭർത്താവും എന്നല്ലേ ആൾക്കാർ വിളിക്കുക അല്ലേ?
അതാരാ പറഞ്ഞത്?
അങ്ങനെ ഉണ്ടോ
എനിക്ക് പറഞ്ഞ് മനസ്സിലായി ആരാ പറഞ്ഞതെന്ന്. മനസ്സിലായി, ഷിഫിനെ ആയിരിക്കും, ജിത്തുവിൻ്റെ വൈഫ്.
ശരിക്കും? അങ്ങനെ പറയാറുണ്ടോ?
വിളിച്ചപ്പോൾ തമാശക്കൊക്കെ പറയാറുണ്ട്. നമ്മൾ ഡെയിലി എല്ലാ ദിവസവും ചായ കുടിക്കാനൊക്കെ പോകാറുണ്ട് പുറത്തൊക്കെ.
ആ,
പിന്നെ എപ്പോഴും വിളിക്കുക, അതുകൊണ്ടൊക്കെ എനിക്ക് അവളങ്ങനെ പറയണം. അവളതും പറഞ്ഞ് എന്നെ കളിയാക്കാറുണ്ട്.
ഭർത്താവ് ഇപ്പൊ എവിടെയുണ്ട്?
അജിത്വ ജിത്ത് എവിടെ ചിലപ്പോൾ ഇന്റർവ്യൂ കൊടുക്കണ്ടാവും, ഞാൻ വിളിച്ചിട്ടില്ല.
വൈകുന്നേരം രാത്രി പാതിരാത്രി ചായ കുടിക്കാനൊക്കെ പോകാറുണ്ടായിരുന്നില്ലേ?
ആ അത് ഞങ്ങൾ പോകാറുണ്ട്.
എത്ര
രാത്രി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 2 മണി 3 മണിക്കൊക്കെ ഇവിടെ വന്നിട്ടും ഞാനും ജിത്തുമൊക്കെ പോകാറുണ്ട്. നൈറ്റ് ഇറങ്ങിയിട്ട് ചായ കുടിക്കാൻ പോകും.
ബാംഗ്ലൂർ എവിടെയൊക്കെയാ ചായ കുടിക്കാൻ മെയിനായിട്ട് പോവാ?
ബാംഗ്ലൂർ നമ്മൾ മറ്റേ പിള്ളേരായിട്ട് മൊത്തം ഫുഡ് അടിക്കാനും ചായ കുടിക്കാനൊക്കെ ആയിട്ട് കമ്മനഹള്ളി ഏരിയയിലൊക്കെ മൊത്തം കറക്കവും പരിപാടി, ബിരിയാണി കഴിക്കാൻ പോക്ക്, വെളുപ്പിനെ 4:30 ക്യൂ നിന്ന് ബിരിയാണി മേടിക്കൽ, മട്ടൻ ബിരിയാണി മേടിക്കൽ, കുഷ്ക ബിരിയാണി കഴിക്കൽ, അങ്ങനെ ഫുഡ് അടിച്ച് അങ്ങനെ നമ്മൾ ബാംഗ്ലൂരൊക്കെ മൊത്തം എല്ലാവരും ഇട്ടു.
ആ ഓക്കെ, ആ അടിപൊളി. കൊച്ചിയിലിപ്പോൾ എവിടെയാ ചായ കുടിക്കാൻ പോകുന്നത്?
ഇപ്പം നമ്മളിങ്ങനെ മുട്ടം, ആലുവ, കളമശ്ശേരി, ഇടപ്പള്ളി അങ്ങനെയൊന്നുമില്ല.
ആ ആ
മെയിൻ സ്പോട്ട് മുട്ടത്തൊരു കടയുണ്ട്.
എത്ര കിലോ കൂട്ടി
ഞാൻ 95, 82 ഒക്കെ ആയിരുന്നു. 82 83 ഒക്കെ ആയിരുന്നു എൻ്റെ നോർമൽ വെയിറ്റ്. 81, 82, 83. അതിലേക്ക് 95-ലോട്ട് കയറ്റി.
ഇപ്പോഴപ്പോ?
ഇപ്പം തിരിച്ച് 85-ലോട്ടൊക്കെ വന്നിട്ടുണ്ട്.
അടിപൊളി.
ഞാൻ ഈ പടം കഴിഞ്ഞിട്ട് വെയിറ്റ് ലോസ് ചെയ്തതിന് ശേഷം അടുത്തൊരു സിനിമ വന്നു. അതിൻ്റെ ക്യാരക്ടറിന് കുറച്ച് സൈസ് വേണമെന്ന് പറഞ്ഞ്. നേരത്തെ അറിയാമായിരുന്നെങ്കിൽ ഞാൻ കുറയ്ക്കില്ലായിരുന്നു. പിന്നെ ഞാൻ രണ്ടാമത് കൂട്ടിയിട്ട് ഇപ്പോൾ ആ പടം കഴിഞ്ഞ് ഇപ്പം ഞാൻ ലോസ് ചെയ്തുകൊണ്ടിരിക്കും, വെയിറ്റ് ലോസ് ചെയ്തുകൊണ്ടിരിക്കുക.
ഇപ്പൊ ആൾക്കാർ കാണുമ്പോ പറയോ ആവേശത്തിന് നല്ല തടി ഉണ്ടായിരുന്നല്ലോ പറയുന്നുണ്ടോ?
ആ പറയുന്നുണ്ട് അതിൽ ഇച്ചിരി സൈസ് ഉണ്ടല്ലോ, പക്ഷേ ക്ഷീണിച്ചല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു അതിനു വേണ്ടി വെച്ചാണ്. എല്ലാവരും കുറേ പേര് വിചാരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു എൻ്റെ ഉള്ള ശരീരമാണ് അത്, ഒന്നും ഞാനൊന്നും ചെയ്തിട്ടില്ലെന്നുള്ളത്. അത് പക്ഷേ അടിച്ചു കയറ്റിയതാണത്.
ambaan എന്നാണ് ക്യാരക്ടറിന്റെ പേര്.
അതെ,
ശരിക്കും ആൾക്കാർ അമ്പാനെന്ന് വിളിക്കുന്നുണ്ടോ?
ആ അമ്പാനെന്ന് വിളിക്കുന്നുണ്ട് കുറേ പേർക്കേ എന്തോ തെറ്റിദ്ധാരണ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ
അവർ അമ്പാടി എന്നൊക്കെ വിളിക്കുന്നുണ്ട്, അമ്പാടി, അമ്പൻ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ambaan എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. അത് ജിത്തു എഴുതിയപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ പേര് ambaan, മറ്റേത് രംഗ.
എന്താ ഈ ambaan? ആ
ഇതായിരുന്നു. ഞാൻ കൂടുതലും ചോദിച്ചില്ല. അപ്പോൾ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പേരായിട്ട് തോന്നി, അത് കൊള്ളാം ambaan. ഞാൻ പിന്നെ കൂടുതൽ എന്താണ് ഈ ambaan എന്നുള്ള പേരും കൂടി ഞാൻ ചോദിച്ചില്ല എന്താണെന്നുള്ളത്.
പക്ഷെ കൂട്ടുകാരിപ്പോഴും തങ്കു എന്നല്ലേ വിളിക്കുന്നത്?
അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓരോ സിനിമ ചെയ്യുമ്പോൾ ആ ക്യാരക്ടറിൻ്റെ പേര് വെച്ച് വിളിക്കാറുണ്ട്.
ആ ആ
അതൊരു ഭാഗ്യമാണ്. ഞാൻ ചുരുളി ചെയ്യണ സമയത്ത് തങ്കോ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ജാനേമല്ല് സജിയേട്ട, സജിയേട്ട ഇവിടെ സേഫ് അല്ല. രോമാഞ്ചം നിരൂപ്, നിരോധ്, ഇപ്പം ambaan. ഇനി അടുത്ത സിനിമയിൽ ഇത് മാറട്ടേതാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
പക്ഷെ അത് ഭയങ്കര സന്തോഷമല്ലേ?
സന്തോഷം, കാരണം അത് വർക്കായത്, ക്യാരക്ടേഴ്സ് വർക്കായതുകൊണ്ടുള്ള അങ്ങനെ വിളിക്കുന്നത്. ഇപ്പോഴും ആൾക്കാർ തങ്കോ എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ.
എന്നാൽ ആ രോമാഞ്ചം വരുമ്പോ ആ പേര് വിളിച്ച വീരനാരാണ്?
പടത്തിലുണ്ടല്ലോ, ആ ഒരു കടക്കാരൻ വിളിക്കുന്നുണ്ട് പടത്തിൽ.
നിരോധ്. ആ
ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ പൊന്ന് നിരോധേ എന്ന് നോക്കി. അപ്പം ഞാൻ വിചാരിച്ച്, ഞാനതിലിട്ട് ഇങ്ങനെ പറയും, എടോ നിരോധല്ലോ നിരൂപ് എന്ത് ഞാൻ പറയും. അപ്പം അത് കേട്ടിട്ട് ആൾക്കാർ നിരോധം എന്ന് വിളിക്കുന്നുണ്ട്, അങ്ങനെ വിളിക്കുന്നുണ്ട് ഇപ്പോഴും.
പക്ഷെ ഇപ്പൊ ഞാൻ നിങ്ങളുടെ ഇന്റർവ്യൂ ഒക്കെ എടുത്ത് നോക്കി, അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ കുറേ കമന്റ് ഇട്ടിട്ടുണ്ട്, കൊച്ചി ഹനീഫിനെ പോലെയുണ്ട്.
ആ
കാണുന്നുണ്ട് ഇതൊക്കെ?
എനിക്ക് ഒരുപാട് മെസ്സേജൊക്കെ വരുന്നുണ്ട്, കുറേ ലെജൻഡ് ആക്ടേഴ്സിൻ്റെ പോലെയൊക്കെ ഇരിക്കണമെന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
എന്താ
അത് ഈ ചില മൊമെൻറ്റുകളിലൊക്കെ തോന്നിയിട്ടായിരിക്കും, മൊമെൻറ്റ്സിലൊക്കെ തോന്നിയിട്ടായിരിക്കും. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേൾക്കുമ്പോൾ.
ആ ലാലിനെ പോലെ ഉണ്ടെന്നും പറഞ്ഞായിരുന്നു.
പിന്നെ ഉറപ്പായിട്ടും അത് സൗണ്ടൊക്കെ വെച്ചിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഈവൻ ഭാവിയിൽ ചിലപ്പോൾ ലാൽ സാറിനെ പോലെ ആവും സൗണ്ട്, അങ്ങനെയൊക്കെ കുറച്ച് വരുന്നുണ്ട്, കുറേ കമൻറ്റ്സ് വരുന്നുണ്ട്.
റമ്മി കളിക്കാറുണ്ടോ?
ചെങ്കിൾ റമ്മി ഇല്ല ഇല്ല ഇല്ല,
എനിക്കൊന്ന് പറഞ്ഞു തരുമോ?
ചെങ്കിൾ റമ്മി കളിക്കൂ, അതാണ്.
ഇല്ലില്ലില്ല, ഞാൻ കളിച്ചിട്ടില്ല.
ഓക്കെ, ആവേശം കണ്ടപ്പോൾ എനിക്ക് ആവേശം തോന്നിയ കുറേ സീനുകളുണ്ട്.
ആ
അതിൽ കുറച്ച് സീനുകളെ കുറിച്ച് ഞാൻ ചോദിക്കാം.
ആ
അപ്പോൾ എനിക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരണം. ഓക്കെ, ഒന്ന് ഇംഗ്ലീഷ് ഷാളൈ.
അതായത് ജിത്തു പറഞ്ഞിട്ടുണ്ട്, ഇയാളെപ്പോഴും ഈ പറഞ്ഞ പോലെ മുറി ഇംഗ്ലീഷൊക്കെ പറയും, ഇങ്ങനെ ചെറിയ ചെറിയ ഷാലൈ, ലക്കി മാൻ, അങ്ങനെ don't forget gun ambaan, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതങ്ങനെ ഓണമെന്ന് അത് ഈ പറഞ്ഞ പോലെ നേരത്തെ മെൻഷൻ ചെയ്തിട്ടുണ്ടായില്ല. ഷൂട്ട് തുടങ്ങി ഗ്രാജുവലിയാണ് ജിത്തു പറഞ്ഞ് ഇങ്ങനെ പിടിച്ചോ അങ്ങനെ പിടിച്ചോ, പിന്നെ ഡബിലൊക്കെ പിടിച്ച്. അതാണ് അതിൻ്റെ ഒരു മുറി ഇംഗ്ലീഷ് അവിടെ ഇവിടെ തൊടാണ്ട്.
ഡബിങ്ങിൽ കുറേ ഇട്ടിട്ടുണ്ടോ?
ഡബിന് കുറച്ച് ബാക്ക്ഗ്രൗണ്ട് ഡയലോഗ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്, അതിനൊക്കെ കയ്യടിയിട്ടുണ്ട്.
അതായത് നമ്മൾ തിയേറ്ററിൽ കാണുന്ന പലതും ഡബിൽ കുറേ ഇട്ടിട്ടുണ്ട്.
ആ അതായത് കുറച്ചൊക്കെ ചില ചിരിക്കുന്ന സാധനങ്ങളിലൊക്കെ, അതായത് മൂക്കിത്തൊട്ട അങ്ങനെ കുറച്ച് സാധനമൊക്കെ ഉണ്ട്.
ഷാളൈ ശരിക്കും സ്ക്രിപ്റ്റിലുണ്ടായിരുന്നാണോ?
ഇല്ല, ഡബിലിട്ടാണ്.
അടിപൊളി. അടുത്തത് ഞങ്ങളെ ഞെട്ടിച്ച സീൻ, ഗൺ സീൻ.
അതായത് ഓൾറെഡി ഇത് പറഞ്ഞിട്ട് ഗണ്ണ് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുമ്പോൾ അളിയ ഈ ഗണ്ണ് സ്റ്റക്കായി പോകും, മൊത്തം പൊട്ടും, ഇതാണ് അവസ്ഥ. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് ഇത് നമ്മ അങ്ങനെ ചെയ്യുന്നുള്ളൊരു സാധനം. അപ്പം നമ്മളെല്ലാം ഡിസ്കസ് ചെയ്തിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞ് മറ്റേ ഇതുപോലെ വെട്ടത്തിൽ ജഗതി ചെയ്തിട്ടുണ്ട്. ആദ്യം മറ്റേ AK-47 എടുത്തിട്ട് ഫ്ലൂട്ട് പോലെ വരും, ഇതെന്തോ ഫ്ലൂട്ടാണെന്ന് തോന്നുന്നു, അതിട്ട് ഈ സാധനം പൊട്ടണത്. അപ്പോൾ അതൊക്കെ മനസ്സിലുണ്ടായിരുന്നു ചെയ്യണ സമയത്ത്. അപ്പോൾ അതങ്ങനെ വെച്ചിട്ട് ഇത്ര ബുള്ളറ്റ് 6 പൊട്ടും, 6 വെച്ചിട്ട് നമ്മൾ ചെയ്തത് അത് ശരിയായി, ഓക്കെ, അത് വർക്കായി. ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന സീനാണത്.
എത്ര ടേക്ക് പോയത്?
അതൊരു 2-3 ടേക്ക് പോയി. അതാണ്.
ശരിക്കും ആ ഗണ്ണിന്ന് തന്നെയാണോ വെടി വന്നത്?
അല്ല, ഗണ്ണിന്നല്ല, അത് കുറച്ച് വേറൊരു പരിപാടിയാണ്. അത് വേറെ കുറച്ച് പൊട്ടുന്ന കുറച്ച് ഏരിയ അവർ ചെയ്ത്. അപ്പം ഞാനതനുസരിച്ചിട്ട് ബാലൻസ് ചെയ്ത് ഗണ്ണ് അവിടെ വെച്ചിട്ട്, ഇപ്പം അവിടെ പൊട്ടണമെങ്കിൽ ഞാൻ അങ്ങോട്ട് ഗണ്ണ് വെച്ച് ടക്ക് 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 എന്ന് പറഞ്ഞ് അങ്ങനെ എടുക്കണം.
അടുത്തത് രംഗണ്ണൻ ടീഷർട്ട് ഡാൻസ്.
ആ അത് ആക്ച്വലി ആ സമയത്ത് സിറ്റുവേഷനിൽ നമ്മളെല്ലാവരോടും പ്ലാൻ ചെയ്ത് ജിത്തുവിനോട് സംസാരിച്ച് അങ്ങനെ ചെയ്തതാണ്. ബനിയൻ ഓൾറെഡി ഇട്ടിട്ട് അപ്പം ഞാൻ ഇങ്ങനെ നോക്കി പുള്ളി ഇങ്ങനെ ഇളക്കണം, ഇങ്ങനെ പിടിച്ചാലാ ഇത് അങ്ങനെ പിടിച്ചോ എന്ന് പറഞ്ഞിട്ടാണ് ആ ഡാൻസ് നമ്മൾ ചെയ്തത്.
ആണോ? ഓ, ഭയങ്കര കയ്യടിയായിരുന്നില്ല തിയേറ്ററിൽ?
പുള്ളി എന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ചുട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലല്ല ജിത്തു അങ്ങനെ പിടിച്ചോളാൻ പറഞ്ഞു, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇട്ട് ഡാൻസ് കളിച്ചോളാൻ പറഞ്ഞു.
ആര് ജിത്തുവോ?
അപ്പം അങ്ങനെയാണ്. അപ്പം
സത്യം ചോദിക്കട്ടെ, ആ ടീഷർട്ട് കയ്യിലുണ്ടോ?
ആ ടീഷർട്ട് എടുക്കാൻ പറ്റിയില്ല, എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു.
ആണോ?
മഷാറിൻ്റെ അടുത്ത് ചോദിക്കണം, മഷാറിൻ്റെ അടുത്തുണ്ടാവും, അത് മേടിച്ച് വെക്കണം എനിക്ക്.
അടുത്തത് ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് കണ്ട സംഭവം, ലോറിയിൽ സ്വിമ്മിംഗ് പൂൾ.
പൊളിയല്ലേ അത്?
ഓ
ജിത്തുവിൻ്റെ ഐഡിയ ആണ് ഇതൊക്കെ. ഈ പടത്തിൽ കാണുന്ന എല്ലാ സാധനവും അവൻ്റെ ഐഡിയ ആണ്.
ആണോ?
അവൻ ഓൾറെഡി ഇതൊക്കെ ഈ സ്ക്രിപ്റ്റ് പറയുമ്പോഴും ഒക്കെ ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു. പുള്ളിയുടെ ബർത്ത്ഡേ പരിപാടിക്ക് ഇങ്ങനെ ലോറിയിൽ സ്വിമ്മിംഗ് പൂൾ സെറ്റ് ചെയ്യും. അതിന് മുന്നേ വേറൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറിപ്പോയി. അതൊക്കെ രസമുള്ള പരിപാടിയായിരുന്നു. സ്വിമ്മിംഗ് പൂളിൽ നിന്ന് ഇങ്ങനെ ഊർന്നിറങ്ങുന്നൊരു സാധനമൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നുമില്ല ഇപ്പം.
എത്ര ദിവസം സ്വിമ്മിംഗ് പൂളിൽ അർമാദിച്ച്?
അത് ഒരു വൺ ഡേ വെള്ളത്തിൽ കിടന്ന് ഞങ്ങൾ ഗുണ്ടകളൊക്കെ കൂടിയിട്ട്.
ഓക്കെ, അടുത്തത് ടീസറിൽ നമ്മൾ കാണുന്ന ആ രംഗണ്ണന്റെ സ്റ്റോറി ടെല്ലിങ്.
ആ സ്റ്റോറി ടെല്ലിങ് 3-4-5 കഥകൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ അത് ഈ പാളിപ്പോകുന്നൊരു പേടിയാണ്, ഒരു ഞാണിന്മേൽ കളിയാണ്. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കഥ പറയുന്ന സീനൊക്കെ അതൊക്കെ ഈ പറഞ്ഞ പോലെ പേടിച്ച് ചെയ്തത്, പേടിച്ച് പേടിച്ചാണ് ചെയ്തത്. ഓക്കെ, അത് വർക്കായി.
ഓക്കെ, അടുത്തത് കൈ മറ്റേ പരിക്ക് പറ്റിയിട്ടും മദ്യം കൊടുക്കുന്നൊരു സീനില്ലേ?
അതെ, മറ്റേ മൊത്തം വെച്ച് കെട്ടിയിട്ട് അത് ബാക്കിൽ മദ്യമാണ് വെച്ചേക്കണ്, എല്ലാവർക്കും ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്ന സാധനം. ഇതൊക്കെ ഞാൻ ഭയങ്കര ആദ്യമായിട്ട് എക്സ്പീരിയൻസിന് ഇങ്ങനെയൊക്കെ സംഭവം. ജിത്തുവിൻ്റെ ഓരോ ഐഡിയകളാണ് ഇതൊക്കെ. ഇതൊക്കെ ഭയങ്കര, അതായത് ഇങ്ങനെ മദ്യത്തിൻ്റെ ഇതാ എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ, അല്ലേ?
ശരിക്കും ഇതുപോലെ ഉണ്ടായിട്ടുണ്ടോ? ആ ആ
ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം. അതൊക്കെ അവൻ്റെ ഒരു ഐഡിയ ആണ്. ഇനി അവനിത് കണ്ടിട്ടുണ്ടാവും കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല.
എപ്പോഴെങ്കിലും ഭാര്യയോട് ചോദിച്ചോ അല്ലെ ഭർത്താവിനോട് ചോദിച്ചോ
ഇങ്ങനെ കണ്ടിട്ടുണ്ടോ എന്നാ ഇത് ചോദിച്ചല്ല, ബാക്കി കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു.
ക്ലൈമാക്സിലെ എക്സ്പ്രഷൻ?
ആ പിണങ്ങിക്കുന്നത് അത് അവിടെ വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് സംഭവിച്ചു പോയി. അവിടെ വരുന്നു, പുള്ളി ഇമോഷണലാവുന്നു, പിന്നെ പിണങ്ങിക്കുന്നു. ഈ ജിത്തുവിൻ്റെ ഒരു സംഭവം എന്ന് വെച്ചാൽ ജിത്തു സ്ക്രിപ്റ്റില്ലാത്ത പല സാധനങ്ങളും സെറ്റിൽ വന്നിട്ടായിരിക്കും നമ്മുടെ പറയണത്.
ഓക്കെ,
മച്ചാൻ ഇങ്ങനെ ഒരു പരിപാടി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു സാധനമുണ്ട്, അപ്പോഴാണ് നമ്മളറിയണത്. അപ്പോൾ പിന്നെ അങ്ങോട്ട് ചെയ്യുവാണ്. അങ്ങോട്ട് നേരത്തെ അത് ജിത്തുവിനോട് ചോദിച്ചാൽ എന്താ അങ്ങനെ ചോദിച്ചപ്പോൾ നേരത്തെ അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഹ്യൂമറൊക്കെ 2-3 തവണ നമ്മൾ പറഞ്ഞ് ഡിസ്കസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഹ്യൂമർ പോകും. ഇപ്പോൾ പറയുമ്പോൾ അത് ഫ്രഷ് ആയിരിക്കും, നീ ചെയ്തോ എന്ന് പറയുമ്പോൾ അങ്ങനെയാണ് ആ പിണങ്ങിക്കുന്ന പരിപാടിയൊക്കെ. പക്ഷെ അതൊക്കെ വർക്കൗട്ടായി ആൾക്കാരൊക്കെ ഭയങ്കര കൈയടിച്ച് ചിരിക്കുന്നു.
ഇത് ആ ലൊക്കേഷനിൽ അത് ഇടുന്ന സമയത്ത് ഫഹദ് കണ്ടിട്ട് എന്താ പറഞ്ഞത്?
ആ പുള്ളി നല്ല അഭിപ്രായം പറഞ്ഞു, എല്ലാവരും കണ്ടിട്ട് ഇത് കൊള്ളാം, ഇത് വർക്കാവും എന്നുള്ളൊരു സാധനം എല്ലാവർക്കും അറിയായിരുന്നു. ഇത്രയൊക്കെ കൂടെ നിന്നിട്ടും പുള്ളി എന്നെ മനസ്സിലാക്കിയില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും പിന്നെ ഇനി എന്ത് ചെയ്താലും ഞാനില്ല, ഇത്രയും ചെയ്തിട്ട് ഇത്രയും പട്ടിപ്പണി എടുത്തിട്ട് പുള്ളി എന്നെ തള്ളി പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്നുള്ള രീതിയിൽ അങ്ങനെ പിണങ്ങിയിരുന്ന.
ശരിക്കും ജിത്തു നിങ്ങളും തമ്മിലുള്ള കമ്പനി എന്താ?
ഞാൻ ജിത്തുവിനെ പരിചയപ്പെടുന്ന രോമാഞ്ചത്തിലാണ്.
ആ,
പിന്നെ ജോൺ പോൾ ജോർജാണ് രോമാഞ്ചത്തിലോട്ട് വിളിക്കുന്നത്. ഞാൻ ചെന്നൈ ചെല്ലുന്നു, അവിടെ ജിത്തുവിനെ കാണുന്നു. അതിനുമുമ്പ് ഫോണിലാണ് സംസാരിച്ചത്. അവിടെ വെച്ച് സംസാരിച്ച് ആ സിനിമ കഴിയുന്ന നല്ലൊരു സുഹൃത്തായി. സിനിമ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മൾ നല്ലൊരു സുഹൃത്തായി. ഇപ്പം രണ്ടാമത്തെ സിനിമയിലേക്ക് ചെയ്യാൻ പറ്റി.
ആവേശത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതുന്നതിന് മുമ്പേ ഫസ്റ്റ് കാസ്റ്റിംഗ് നടന്നായിരുന്നു.
അത് അവൻ പറഞ്ഞപ്പോഴാണ് ഞാനറിയുന്നത്. പടം ഓണായി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, എടാ ഇങ്ങനൊരു പരിപാടിയുണ്ട്, നീ വർക്കൗട്ടൊക്കെ ചെയ്ത് അടിച്ച് കയറ്റിക്കോ, ഇച്ചിരി ബൾക്കി ശരീരമാക്കിക്കോ, സെറ്റ് എന്ന് പറഞ്ഞു.
ആലുവക്കാരനല്ലേ?
ആലൂക്കാരൻ.
ഓക്കെ, ഫസ്റ്റ് ലോജിസ്റ്റിക് കമ്പനിയിലായിരുന്നല്ലേ?
ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ പാതാളം, കളമശ്ശേരി പാതാളം എന്ന് പറഞ്ഞ, അതെ അതെ, അവിടെ ഒരു വെയർ ഹൗസിൽ ലോജിസ്റ്റിക്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ, നമ്മുടെ മഞ്ഞുമ്മല്. എത്ര നാള്?
ഞാനൊരു 4-5 വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുമല്ലോ, സൈഡിൽ കൂടെ നാടകം പരിപാടി, ഇതുപോലെ ഓഡീഷൻ പരിപാടിക്കൊക്കെ പോയിട്ട് വീട്ടുകാരെ കണ്ണിപ്പൊടിയിടാൻ വേണ്ടിയിട്ട് നമ്മുടെ പിന്നെ നമ്മുടെ ചിലവും കാര്യങ്ങളും നടക്കണ്ടേ, അങ്ങനെ പോയിട്ടുണ്ട്.
5 വർഷം.
5 വർഷം.
അന്ന് എത്രയായിരുന്നു സാലറി?
സാലറിയൊക്കെ വളരെ തുച്ഛമായ സാലറി ആയിരുന്നു, കുഴപ്പമില്ല.
അതിലേക്ക് വരാം. അതിനുമുമ്പ് ആലുവക്കാരനായതുകൊണ്ട് കുറച്ച് ആലുവക്കാരുടെ പേര് ഞാൻ പറയാം. അവരുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ, കണ്ടിട്ടുണ്ടോ, ചാൻസ് ചോദിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് പറഞ്ഞു തരണം. ആദ്യത്തെ പേര് അൽഫോൺസ് പുത്രൻ.
ആ പരിചയമുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, ചാൻസും ചോദിച്ചിട്ടുണ്ട് നേരത്തെ സമയത്ത്.
ആണോ? എപ്പോഴാ പരിചയപ്പെട്ടത്?
നേരമൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആലൂർ വരുമ്പോൾ നമ്മൾ ഗോബൂസ് എന്ന് പറഞ്ഞ നമ്മൾ ഒരു കൂൾ ബാറുണ്ട്, അവിടെ നമ്മൾ എല്ലാവരും ഉണ്ടായിരുന്നു. അൽഫോൺസ് ആണെങ്കിൽ നമ്മളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ സംസാരിച്ചിട്ടുണ്ട്, ചാൻസും ചോദിച്ചിട്ടുണ്ട്.
അടുത്തത് ജൂഡ്.
ജൂഡിനെ കണ്ടിട്ടുണ്ട്, പക്ഷെ വലിയ പരിചയമില്ല. സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്,
അടുത്തത് നിവിൻ പോളി.
കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുമുണ്ട്.
ചാൻസോ?
പക്ഷേ അല്ല, ചാൻസ് പുള്ളിയെടുത്ത് ഞാൻ ചോദിക്കുക, പുള്ളി ഓൾറെഡി ആക്ടറാണല്ലോ, ഞാൻ അങ്ങനെ ചോദിച്ചിട്ടൊന്നുമില്ല. പുള്ളീനെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. അതായത് ഈ പറഞ്ഞ പോലെ നമ്മൾ സിനിമയിൽ കയറിയതിന് ശേഷം പിന്നെ കാണാൻ ഒരു ചാൻസ് കിട്ടിയിട്ടില്ല.
അടുത്തത് സിജു വിൽസൺ.
സംസാരിച്ചിട്ടുണ്ട്, കമ്പനിയാണ്.
ആണ്.
മെസ്സേജൊക്കെ പടം കണ്ടിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
പണ്ട് മുമ്പേ അറിയുമായിരുന്നോ?
അറിയാം അറിയാം, നേരത്തെ.
സിനിമയിൽ വരുന്നതിന് മുമ്പേ ആണോ?
അതെ അതെ, അറിയാം അറിയാം, സിനിമയിൽ തന്നെ മുന്നേ അറിയാം.
എവിടെയാ ഫസ്റ്റ് പരിചയപ്പെട്ടെ?
ഞങ്ങളൊരു ഓഡീഷന് പോയിട്ടുണ്ട്, പുള്ളിക്ക് ഓർമ്മയൊന്നും അറിയില്ല. ഞങ്ങളൊരു ഒരുമിച്ചൊരു ഓഡീഷന് പോയിട്ടുണ്ട്.
ഏത് പടം?
ഏതോ ഒരു പടം, ഒരു ദിവസം 4-5 ഓഡീഷനൊക്കെ പോയിട്ടുണ്ട് ഒരു ദിവസം.
ആണോ?
അപ്പോൾ അങ്ങനെയെന്ന് അറിയാൻ പാടില്ലല്ലോ. അപ്പോൾ ഒരു മാസമൊക്കെ കുറേ ഓഡീഷന് പോകും, ഏതെങ്കിലുമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് പോയിട്ട് ഒരു ഓഡീഷന് പുള്ളീനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ആലുവയിൽ വെച്ചിട്ട് ഈ ഗോപൂസിലൊക്കെ വെച്ചിട്ട് പല സമയത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആവേശം കണ്ടിട്ട് ഇന്നലെ 2 ദിവസം മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
ഇപ്പോഴും ഗോപൂസിൽ പോയിരിക്കാറുണ്ടോ?
ഇപ്പോൾ പോകാറുണ്ട്.
ആണോ?
അവരൊന്നുമില്ല, അവരൊക്കെ തിരക്ക് ഓരോ ഇതായിട്ട്. നമ്മളിടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ നമ്മുടെ കുറേ സുഹൃത്തുക്കളുണ്ട്, അവിടെ പോയി സംസാരിക്കും, ഇരിക്കും, കമ്പനി അടിക്കും, ചായ കുടിക്കും. അതെ,
ഓക്കെ. അടുത്ത ഷർഫുദ്ദീൻ.
ആ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഗോപൂസിന്റെ തൊട്ടു പുറകിൽ വീടുള്ള ദിലീപ്.
ആ കണ്ടിട്ടുണ്ട്, പക്ഷെ സംസാരിക്കാൻ ഒരു ചാൻസ് കിട്ടിയിട്ടില്ല. കാണാറുണ്ട്.
എങ്ങനെയാ, ലൊക്കേഷനിലാണോ കണ്ടത്?
അല്ല, പുള്ളി അവിടെ വീട്ടിൽ വരുമ്പോഴും ഇടയ്ക്ക് പുറത്തൊക്കെ ഇറങ്ങി നടക്കാൻ നേരത്തെ പുള്ളി രാത്രിയൊക്കെ ആകുമ്പോൾ പുറത്തൊക്കെ ഇറങ്ങി നടന്ന് ആലുവ അങ്ങനെ നടക്കാനൊക്കെ ഇറങ്ങും പുള്ളി.
ആ.
അപ്പോൾ ആ സമയത്തൊക്കെ കണ്ടിട്ടുണ്ട് പലതവണയായിട്ട്. കൈയൊക്കെ പൊക്കി കാണിക്കും, പക്ഷെ സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയിട്ടില്ല. കിട്ടട്ടെ
എല്ലാ ആലുവക്കാരും പറയുന്നൊരു കാര്യമുണ്ട്, മണപ്പുറത്തിരുന്ന് ഒരുപാട് സിനിമ.
ഉറപ്പായിട്ടും. നടപടിയില്ലാത്ത തള്ളു പറയുന്നത് മണപ്പുറത്തിരുന്നിട്ട് നടപടിയില്ലാത്ത സിനിമാ കഥകളും കാര്യങ്ങളും.
ആണോ?
പിന്നെ സിനിമ ഉണ്ട്, ചർച്ച, സിനിമ ചർച്ച ആ മണപ്പുറത്തുണ്ടായിട്ടുണ്ട്.
ആ. അന്ന് ഗിരീഷ് ഏടിയൊക്കെ അപ്പുറത്തെ മൂലക്ക് ഇരുന്ന് സംസാരിക്കുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാനും ഡിനോയ് പൗലോസൊക്കെ ഇരുന്നിട്ട് ഒരു ഗ്യാങ്, ഗിരീഷ് അടിയൊക്കെ വേറെ ഗ്യാങ്, അങ്ങനെ വന്നിട്ടുണ്ട്.
ആ. സജിൻ ബ്രോ ഭയങ്കര ചൂസിയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അല്ല, ഞാൻ ഒരിക്കലും എന്നെയാണ് ചൂസ് ചെയ്യണത് ഫിലിം മേക്കേഴ്സ്. ഞാൻ ചൂസ് ചെയ്യായിട്ടില്ല. ഞാൻ ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ നല്ല പരിപാടികൾ ആളുകൾ കാണുന്ന സിനിമ ചെയ്യാന്നുള്ളൊരു ആഗ്രഹമുണ്ട്, അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു 100 കഥ കേട്ട് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ കഥ മാത്രമേ തംസപ്പ് അടിക്കുന്നൊക്കെ ഞാൻ കേട്ടു.
അല്ല, അതല്ല, എനിക്കും കൂടിയും ചെയ്യാൻ പറ്റുന്നൊരു സാധനം, അങ്ങനെ ഒരു സാധനമാണ്. അതുകൊണ്ടാണ്. അല്ല, ഞാൻ ചൂസ് ചെയ്യൊന്നുമല്ല, ഞാൻ എല്ലാ പരിപാടിയും കേൾക്കും. എനിക്ക് പിന്നെ അറ്റ് എ ടൈം ഒരെണ്ണം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ്
ഒഴിവാക്കാൻ പറയുന്ന റീസൺ എന്താ?
ഞാനങ്ങനെ. അത് കുറച്ച് എനിക്ക് തോന്നണ സെയിം ഡേറ്റിലാണ് കുറേ പടങ്ങളൊക്കെ വന്നത് ഇപ്പോൾ ആവേശത്തിൻ്റെ സമയത്തൊക്കെ. അത് കാരണം കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ഒരു പടം നടക്കണമെന്ന് പറയുമ്പോഴേക്കും
ആവേശത്തിന്റെ ഭാഗമായിട്ട് എത്ര പടം ഒഴിവാക്കിയിട്ടുണ്ട്?
ഒരു 3-4-5 പടം മാറിയിട്ടുണ്ടോ.
ഭ്രമയുഗം അവസാന നിമിഷം വരെ കാത്തിരുന്നാണോ?
ആ ഭ്രമയുഗം എനിക്ക് ചെയ്യാൻ പറ്റുന്നായിരുന്നു, പക്ഷെ ലാസ്റ്റ് ഡേറ്റിൻ്റെ പ്രശ്നം കൊണ്ട് മാറിയതാണ്. ഒരാഴ്ചത്തെ ഡിഫറൻസ് കൊണ്ട് അവരെനിക്ക് വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെച്ചായിരുന്നു. ഒരു 3 തവണയൊക്കെ രാഹുൽ ട്രൈ ചെയ്തായിരുന്നു, പക്ഷേ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അടുത്തതിൽ രാഹുലിൻ്റെ പടത്തിൽ ചെയ്യാൻ പറ്റട്ടെ.
പണ്ട് കൂട്ടുകാരൻ സഞ്ജുവിൻ്റെ കൂടെ ഒരുപാട് കഥകൾ ഡിസ്കസ് ചെയ്ത ആളാണ്.
അതെ അതെ.
എഴുതാറുണ്ടോ?
ആക്ച്വലി ഞാനൊരു പ്രൊഫഷണൽ റൈറ്ററൊന്നുമല്ല. നമ്മുടെ ലൈഫിൽ നടന്ന കുറച്ച് കാര്യങ്ങളൊക്കെ സുഹൃത്തുക്കളോട് സംസാരിക്കുമ്പോൾ ഇത് കൊള്ളാം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സ്ക്രീൻ പ്ലേ രീതിയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് ചെയ്യുന്നു. അപ്പോൾ സഞ്ജുവിന് വേണ്ടിയിട്ടൊക്കെ ഒരു പരിപാടി നമ്മൾ എഴുതിയിട്ടുണ്ട്, അതൊക്കെ വരും പയ്യെ, ഡിസ്കഷനിലൊക്കെയാണ്.
ആണോ? sajin gopu എന്ന ഡയറക്ടർ ഉണ്ടാവോ റൈറ്റർ ഉണ്ടാവോ?
റൈറ്റർ ഉണ്ടാവും, ഡയറക്ടർ എന്തായാലും ഇപ്പം എന്തായാലും <laughs> ഉണ്ടാവില്ല. ഞാൻ നേരത്തെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടൊക്കെ പോയിട്ടുണ്ട്.
ഏത് പടം?
പടമല്ല, ആഡ്സും അങ്ങനെയൊക്കെ അസോസിയേറ്റ് ആയിട്ട് നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ ചെയ്യുന്ന, അപ്പോൾ അതൊക്കെ ചെയ്യുന്ന ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
ആരുടെ കൂടെ? ആ,
അപ്പോൾ ഇപ്പം എന്തായാലും ആക്ടിങ്ങിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യണത്. ഡയറക്ഷൻ ഇനി ചിലപ്പോൾ പറയാൻ പറ്റില്ല, അങ്ങനെ എല്ലാം കൂടി ഒത്ത് ചേർന്ന് വന്നാൽ ചിലപ്പോൾ ഉണ്ടാവും.
ഇപ്പൊ ഇങ്ങനെ വരാറുണ്ടോ sajin gopu ഡയറക്ട് ചെയ്ത ആ ഷോർട്ട് ഫിലിം കണ്ടോന്നുണ്ട് ഫേസ്ബുക്കിലൊക്കെ പൊങ്ങി വരാറുണ്ടോ?
അയ്യോ അത് കിടപ്പുണ്ട്. ഞാനത് ചെറിയ ചെറിയ നമ്മൾ ആ സമയത്ത് കുറേ നാൾ മുന്നേയൊക്കെ ചെറിയ ഒരു രസത്തിനൊക്കെ വേണ്ടി ചെയ്തതാണ്.
പുതിയ പടത്തിൽ ഹീറോ അല്ലേ?
അയ്യോ അതാര് പറഞ്ഞു?
അല്ലേ? ഞാൻ ചില ഓൺലൈൻ മീഡിയാസിലൊക്കെ കണ്ടു.
ഇല്ല, അയ്യോ അത് അവരുടെ ആ പോസ്റ്റ് കണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്.
അല്ല, ആ
എനിക്കത് തന്നെ പറയാനുള്ളൂ, ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഒന്നും അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ മാർക്കിലാണ് ഞാൻ നിൽക്കുന്നത്.
ജിത്തു എഴുതുന്ന പടം നായകനാവുന്നു എന്നൊക്കെ കേൾക്കുന്നു.
അയ്യോ അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണത്.
ഇനി ആവേശത്തിലേക്ക് തിരിച്ചു വരാം.
ആ
ആവേശത്തിലെ ക്യാരക്ടറിന്റെ ഇൻസ്പിറേഷൻ ശരിക്കും നമ്മുടെ വിക്രമും മുത്തുവാണോ?
അങ്ങനെ ഒരു റെഫറൻസ് ജിത്തു പറഞ്ഞായിരുന്നു.
അതായത്
അതായത് ടീഷർട്ടൊക്കെ സ്ട്രൈപ്പുള്ള ടീഷർട്ട്, ഇയാളുടെ അപ്പിയറൻസ് എല്ലാം അങ്ങനെ ഒരു സാധനം, ഒരു കാരിക്കേച്ചർ കോമിക് വിക്രമൻ്റെ ഒരു സാധനം പിടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് എനിക്കറിയില്ലായിരുന്നു ആൾക്കാർക്ക് കറക്റ്റ് കിട്ടുമെന്ന്. ജനങ്ങൾക്കത് കിട്ടി.
അടിപൊളി.
അവർ എല്ലാവരും മെസ്സേജൊക്കെ ചെയ്യും, സംസാരിക്കും, നമ്മുടെ അടുത്ത് പറയുമ്പോൾ നമുക്കറിയാം.
റിയൽ ലൈഫിൽ ഇതുപോലെയുള്ള ഗുണ്ടകളെ കണ്ടിട്ടുണ്ടോ?
ഒരുപാട് കണ്ടിട്ടുണ്ട്.
എവിടുന്നാ?
അതായത് രംഗനെ പോലെയല്ല, നമ്മുടെ കേരളത്തിലെ കുറച്ച് ആളുകളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇതുപോലെ ഏതെങ്കിലും ഗ്യാങ്ങിൽ പോയി പെട്ടിട്ടുണ്ടോ? പിള്ളേരൊക്കെ പെട്ടതുപോലെ?
ഗ്യാങ്ങിനൊക്കെ അറിയാം, ഞാൻ പെട്ടിട്ടില്ല.
ആ,
എല്ലാവരും പരിചയമുള്ള ആൾക്കാർ കുറേ പേരുണ്ട്.
ഓക്കെ. രണ്ട് പടത്തിലും പ്രേതമുണ്ട്.
ചെറിയൊരു ഹൊറർ എലമെൻ്റാണ് ആവേശത്തിൽ, ചെറുതായിട്ട് ചെറിയൊരു ഏരിയയിലുണ്ട്.
ആ, ഓക്കെ.
രോമാഞ്ചത്തിൽ പിന്നെ ഹൊറർ കോമഡിയാണല്ലോ, അങ്ങനെയാണത്.
ശരിക്കും പ്രേതത്തിൽ പേടിയുണ്ടോ?
എനിക്ക് ആദ്യമൊക്കെ ഈ പറഞ്ഞ നമ്മൾ സിനിമ കാണുമ്പോൾ നമ്മൾ ഭയങ്കര എല്ലാം ഓ ഇതിങ്ങനെയൊക്കെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആദ്യമൊക്കെ ഈ പറഞ്ഞ ചെറിയ സിനിമയെ കാണൂലേ. അപ്പോൾ ഈ സുഹൃത്തുക്കളുടെ ഇടയിലൊക്കെ നമ്മൾ ഈ ജിത്തുവൊക്കെ ഈ പറഞ്ഞ പ്രേതക്കഥ പറഞ്ഞ് പേടിപ്പിക്കും.
ആണോ?
ജിത്തുവൊക്കെ ഇതിൻ്റെ ആളല്ലേ, രാത്രിയാകുമ്പോൾ പ്രേതക്കഥ പറയും.
ആണോ?
രാഹുലും അതെ, രാഹുലൊക്കെ പ്രേതക്കഥയുടെ ആളാണ്,
ആണോ? രാഹുൽ എന്നാ?
ഭ്രമയുഗത്തിൻ്റെ ഡയറക്ടർ.
ആണോ? റിയൽ ലൈഫിൽ എപ്പോഴെങ്കിലും ഓജോ ബോർഡ് കളിച്ചിട്ടുണ്ടോ?
ഞാൻ ആദ്യമായിട്ട് ഓജോ ബോർഡ് കളിക്കണത് രോമാഞ്ചത്തിലാണ്.
ഓക്കെ.
രോമാഞ്ചം നമ്മൾ ഷൂട്ട് തുടങ്ങുന്നതിന് തലേന്ന് നമ്മൾ കളിച്ച്, അതാണ് ഞാൻ അന്നാണ് ആദ്യമായിട്ട് കളിക്കണത്.
ആ, ശരിക്കും ഓജോ ബോർഡ് കൊണ്ടുവന്നായിരുന്നാ?
ആ നമ്മൾ അതുപോലെ തന്നെ ആ ഓജോ ബോർഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ റെഡിയാക്കിയ ആ സിനിമയിൽ യൂസ് ചെയ്തതല്ലേ ക്യാരൻ ബോർഡ്, അത് വെച്ചിട്ട് നമ്മളെല്ലാവരോടും കളിച്ച്.
കോയിനണങ്ങിയായിരുന്നു എന്നിട്ട്
ജിത്തു അനക്കി, ജിത്തു അനക്കി, അനങ്ങുന്നില്ല. ജിത്തു ഞങ്ങൾ പറ്റിക്കാൻ വേണ്ടി അനക്കി.
നിങ്ങളപ്പോ പേടിച്ചാ?
എവിടെ ഇവനനക്കരുത് നമുക്ക് മനസ്സിലായില്ലേ.
ഓക്കെ, ഇനി ഞാൻ കുറച്ച് ചെയ്ത പടങ്ങളെ കുറിച്ച് പറയാം.
ആ
ഓക്കെ, അതിൽ നിന്ന് പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു കാര്യം എനിക്ക് പറഞ്ഞു തരണം. അതിൽ ചില പടങ്ങൾ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഓക്കെ, ആദ്യത്തെ പടം തിലോത്തമ.
അത് ഞാൻ എൻ്റെ ഫസ്റ്റ് പടമായിരുന്നു ചെയ്ത്. പക്ഷേ പറഞ്ഞ പോലെ എല്ലാവരിലേക്ക് എത്തിയില്ല, ശ്രദ്ധിക്കപ്പെട്ടില്ല. അപ്പോൾ നല്ല എക്സ്പീരിയൻസ്. സിദ്ദീഖ് സാറിനൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി. അങ്ങനെ ഒരു കുഴപ്പമില്ലാത്തൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റി ആദ്യമായിട്ട്.
രണ്ടാമത്തെ പടം മുംബൈ ടാക്സി.
അത് നമ്മുടെ ആലുവയിലെ കുറച്ച് സുഹൃത്തുക്കളാണ് ആ പടം ചെയ്തത്.
ഓക്കെ,
അതിൽ ചെറിയൊരു ക്യാരക്ടർ. അത് അന്ന് ഒരേ ടൈമിലാണ് ഷൂട്ട് എടുക്കണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലോട്ട് പോകണമല്ലോ, ഇപ്പോഴേ ഡേറ്റ്. അങ്ങനെ ആ സിനിമയും ചെയ്ത് അത് രണ്ടാമത്തെ സിനിമയായിട്ട്
പിന്നെ മരുഭൂമിയിലാന.
മരുഭൂമിയിലാണ്. അതിൽ കിച്ചുവിൻ്റെ ഒരു ഫ്രണ്ടായിട്ട് ചെറിയൊരു ക്യാരക്ടർ, രണ്ടോ മൂന്നോ സീനിൽ വരുന്ന സാധനം, അതും ചെയ്ത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ചെയ്തില്ല സിനിമകൾ, വലിയ ബ്രേക്ക് എടുത്ത്.
ഒരു വലിയ ബ്രേക്ക് എടുത്തു. അതിനുശേഷം ജാനമേനിലാണ്.
അതിനുശേഷം ചുരുളിയാണ് ചെയ്യണത്.
ഓക്കെ, ചുരുളിലേക്ക് വരാം. ചുരുളിലേക്ക് എങ്ങനെയാ വന്നേ?
ചുരുളിയിലെ ഡയറക്ഷൻ ടീം എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, സഞ്ജു, ടിനിച്ചേട്ടനെനിക്ക് പരിചയമുണ്ട്.
ആ,
അങ്ങനെയാണ് ഞാൻ ചുരുളിയിലോട്ട് വരുന്നത്. ചുരുളിയിൽ ഓഫ് റോഡ് ജീപ്പ് ഓടിക്കുക എന്നുള്ളൊരു ടാസ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വിത്ത് ആക്ടിങ്. അങ്ങനെയാണ് ഞാൻ അതിലോട്ടേക്ക് വരുന്നത്.
ഓടിക്കാൻ അറിയുമായിരുന്നു ഒന്ന്?
നമ്മുടെ സുഹൃത്തുക്കൾ ഒക്കെ വണ്ടി കാര്യങ്ങൾ നമ്മളെല്ലാവരും കൂടി ചെറിയ ഓഫ് റോഡൊക്കെ, വലിയ ട്രാക്ക് പരിപാടിയൊന്നുമല്ല, നമ്മളല്ലാതെ നമ്മൾ പോകുമല്ലോ വണ്ടിയൊക്കെ എടുത്തിട്ട്. അങ്ങനെയുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നേരെ പോയി ജീപ്പ് ഓടിച്ച് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അവിടെ ചെല്ലുന്നു, നമ്മൾ ഓടിച്ചു നോക്കി, അവിടെ റോഡൊന്നുമില്ല, അവിടെ ഓടിച്ചു നോക്കി. പിന്നെ ബാക്കി ലിജോ ചേട്ടൻ എന്നെ കണ്ടപ്പോൾ ഓക്കെ ആയിരുന്നു.
ഓക്കെ, അതിലൊരു പാലത്തിലൂടെ വണ്ടി ഓടിക്കുന്നില്ലേ, അത് ഓക്കെ ആയിരുന്നു
ആ അത് ഞാൻ ഓടിച്ച്, റിയലായിട്ട് ഓടിച്ച്.
ആണോ?
ആ ഓടിച്ച്, സത്യം വിശ്വസിക്കില്ല, സത്യമാണ്.
പാലം ഭയങ്കര ഉറപ്പൊക്കെ ഉണ്ടായിരുന്നു.
അത് രണ്ട് മൂന്ന് മരത്തടികൾ ഇങ്ങനെ ക്രോസ് ഇട്ടേക്കാണ്.
ആ,
അതിന് മുകളിൽ കൂടെ കറക്റ്റായിട്ട് ഓടിച്ച്. മാസ്റ്റർ പറഞ്ഞ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് കമാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടയർ കറക്റ്റ് ബാലൻസ് ചെയ്യുമ്പോൾ അവർ പറയും റൈറ്റ് റൈറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ അതനുസരിച്ചിട്ട് പിടിച്ചിട്ട് ഞാൻ ഓടിച്ച്.
ചുരുളിയെക്കുറിച്ച് ഒരു കാര്യം പറയാൻ പറഞ്ഞാൽ, പെട്ടെന്ന് ഓർമ്മയുള്ള ഒരു കാര്യം പറയാൻ പറഞ്ഞാൽ എന്ത് പറയും?
ഫസ്റ്റ് സീൻ തന്നെ ചെമ്പൻ ചേട്ടനും വിനയ് ഫോർട്ടായിട്ടുള്ള സീനായിരുന്നു, തെറി പറയുന്ന സീൻ. അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ഷോട്ട്.
തെറി പറഞ്ഞപ്പോ ഇതെന്താ ഇങ്ങനെ എന്ന് വിചാരിച്ച.
ഞാൻ വരുന്നത് ഇല്ല, ഇങ്ങനത്തെ പരിപാടിയെന്ന് അറിയായിരുന്നു. അപ്പം ഞാൻ വന്ന് എൻ്റെ ഫസ്റ്റ് ഷോട്ട് ഫസ്റ്റ് ടേക്ക് എടുക്കുന്നത് ഇതാണ്, ആ സീനാണ്.
അടുത്തത് ജാനേമൻ.
ജാനേമൻ ചിദംബരത്തിൻ്റെ പടം. അത് ഞാൻ ചുരുളി കഴിഞ്ഞ് ചുരുളിയുടെ ട്രെയിലർ ഇറങ്ങിയ സമയത്തൊക്കെയാണ് ജാനേമൻ്റെ പ്രീ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ചിദംബരത്തിൻ്റെ ഡയറക്ഷൻ ടീമിലുള്ള ശ്രീരാഗ് എന്ന് പറഞ്ഞ ഫ്രണ്ട് ഉണ്ട്, അവനാണ് എന്നെ ചിദംബരത്തിനെ കണക്ട് ചെയ്യുന്നത്, ചിദംബരം വിളിക്കുന്നത്, ഞാൻ ചെല്ലണത്. അങ്ങനെയാണ് ഞാൻ അതിലോട്ട് സജിയേട്ടൻ കാസ്റ്റ് ആവണം. ഞാൻ ചെന്ന് ഫസ്റ്റ് ഡോർ തുറന്ന് ഗണപതിക്ക് കൈ കൊടുത്തപ്പോൾ ഹലോ ഞാൻ ഗണപതി, ഞാൻ പറഞ്ഞു ഞാൻ സജി. സജിൻ സജി ഇത് സജി വൈപ്പിൻ കറക്റ്റ് നേരെ കയറിക്കും. അങ്ങനെ വരുന്നത്. ആ ക്യാരക്ടറിൻ്റെ പേര് സജി, സജിത്ത് എന്നായിരുന്നു പേര്, എൻ്റെ പേര് സജിൻ. അങ്ങനെ ഒരു മാച്ച് ഉണ്ടായിരുന്നു.
ഓക്കെ, സജിയേട്ടാ ഇവിടെ സേഫ് അല്ല എന്നുള്ളത് ഫേമസ് ആവുകയും ചെയ്തു.
അതെ, അത് ശരസഭ ഇപ്പുറത്ത് ഞാൻ ഇല്ലാത്ത സീനിൽ പോലും അവൻ സജ്ജേട്ടാ സജ്ജേട്ടാ എന്ന് പറഞ്ഞു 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 പറഞ്ഞ് എൻ്റെ ക്യാരക്ടർ സെറ്റ്.
ഓക്കെ, അടുത്ത രോമാഞ്ചം.
രോമാഞ്ചത്തിലേക്ക് എന്നെ വിളിക്കുന്നത് ജോൺ പോൾ ജോർജാണ്. ഞാൻ ഇതൊക്കെ ചെയ്തതിന് ശേഷം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഒരു ക്യാരക്ടറാണ് ജോൺ പോൾ ജോർജ് വിളിച്ചിട്ട്, ജോൺ ചേട്ടൻ വിളിച്ചിട്ടാണ് ഞാൻ പോകുന്നത്, ചെന്നൈയിലേക്ക് ചെല്ലുന്നതും ജിത്തുവിനെ കാണുന്നതും അവിടെ വെച്ച് ഈ പടം നടക്കുന്നതും അല്ല, ജിത്തുവായിട്ട് നമ്മൾ കമ്പനി ആവണതും പരിചയപ്പെടുന്നതും.
അന്ന് മുതലാണ് ജിത്തു ഓക്കെ പുതപ്പിക്കും ഞാൻ, അത് സ്ക്രിപ്റ്റിലുണ്ടായിരുന്നാണ്.
ആ സ്ക്രിപ്റ്റിലുണ്ടായിരുന്നു, പതപ്പിക്കും ഉണ്ട്, ഉണ്ടായിരുന്നു.
ആ, അതിൽ രണ്ട് സീനിനെ കുറിച്ച് എനിക്ക് ചോദിക്കാനുണ്ട്.
ഏതാ
ഒന്ന്, ഫോൺ വിളിച്ച് കരയുന്നത്. അതോ
ഫോൺ വിളിക്കുന്ന സീനൊക്കെ അതന്ന് ഞാൻ പറഞ്ഞില്ല, ഇവൻ കുറച്ച് പെട്ടെന്ന് സീനുകൾ ഉണ്ടാക്കുന്ന ആളാണ്. ഇവരൊരു സംബന്ധിച്ചിട്ട് ഇങ്ങനൊരു സീനിൻ്റെ വെച്ചാൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നേരെ പോയി ഇങ്ങനെയാണ് പരിപാടി എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്തതാണ്. അമ്മേനെ വിളിച്ചിട്ട് കരയണത്. മറ്റവൻ കയറി വരുമ്പോഴേക്കും എന്താ എന്താ കൊണ്ട് യെസ് ആ പൊക്കോ, ഞാൻ ഒന്ന് ഡീലാക്കാട്ടാ പൊക്കോ.
എൻ്റെ റൂമിലൊരു രാമേട്ടൻ ഉണ്ടായിരുന്നു, എനിക്ക് നിങ്ങളെ കാണുമ്പോൾ അപ്പോൾ രാമേട്ടൻ ഓർമ്മ വരും.
ആടാ കുറേ പേര് ഇത് റിലേറ്റ് ചെയ്യുന്നുണ്ട്. കുറേ ആൾക്കാർ ഈ ഭയങ്കര നിഷ്കളങ്കന്മാരായിരിക്കും, പുറത്ത് ഭയങ്കര ഭീകര പരിപാടിയൊക്കെ ആയിരിക്കും. അതിൻ്റെ ഒരു ചെറിയ റെഫറൻസാണ് ഈ നിരൂപം എന്ന് പറഞ്ഞ ക്യാരക്ടർ.
അതിൽ രണ്ടാമത്തത് അനാമികയുടെ വീട് കാണുന്ന സമയത്ത് ഒരു എക്സ്പ്രഷൻ ഉണ്ട്.
അത് നമ്മൾ നേരത്തെ സ്ക്രിപ്റ്റിലുള്ളൊരു സാധനമായിരുന്നു. അത് അങ്ങനെ തന്നെ പ്രോപ്പറായിട്ട് കണ്ട് പേടിക്കും. ആദ്യം രണ്ട് കാര്യം പറയും, പേടിക്കില്ല. മൂന്നാമത് പറയുമ്പോൾ പേടിച്ച് ഓർഡർ അലറി. അത് അവിടെ അങ്ങനെ സംഭവിച്ച് ചെയ്ത്
എത്ര ടേക്കിലൊക്കെ
അത് ഒന്നോ രണ്ടോ ടേക്ക് പോയുള്ളൂ എന്ന് തോന്നുന്നു.
ഇപ്പോഴും ഒരുപാട് ട്രോൾ പേജുകളിൽ അത് കാണാറില്ലേ?
ഫുൾ മീമായിട്ട് വരുന്നുണ്ട് ഫുള്ള് അല്ലേ, വരുന്നുണ്ട്.
ആ,
അത് കാണുമ്പോൾ സന്തോഷം, എല്ലാവരും അയച്ചു തന്നുകൊണ്ടിരിക്കും, എല്ലാത്തിലും വരുന്നുണ്ട്.
അടുത്തത് ആവേശം.
ആവേശം രോമാഞ്ചം കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ചാവേറൊക്കെ ചെയ്ത് കഴിഞ്ഞ് ചാവേറിൻ്റെ ഷൂട്ടിൻ്റെ ഇടയ്ക്കാണ് ജിത്തുവിനെ വിളിക്കണത്. സാറേ ഇങ്ങനെ പരിപാടി സെറ്റാണ്, അപ്പോൾ നീ അടിച്ച് കയറ്റിക്കോ, പടം കഴിയുമ്പോഴേക്കും നീ പോരെ, ബാക്കിയെല്ലാം ഓണാണ് എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഈ സാധനത്തിലോട്ട് ഞാൻ ഇന്നാവണത്.
ലൊക്കേഷനിൽ വരുന്ന സമയത്ത് കരഞ്ഞായിരുന്നോ? വിഷമായിരുന്നോ?
ഇല്ല, അങ്ങനെയല്ല. ലാസ്റ്റ് ഷോട്ട് എടുത്തപ്പോഴേക്കും മറ്റേ എൻ്റെ ലാസ്റ്റ് ഷോട്ട് പടത്തിൽ അണ്ണ ചിരിപ്പിക്കൽ അണ്ണ ചോരറിക്കുന്നുള്ള സീനായിരുന്നു. അപ്പോൾ അതിങ്ങനെ ചിരിച്ചങ്ങനെ ചെയ്തപ്പോഴേക്കും എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നപ്പോഴും ജിത്തു പറഞ്ഞു, കരയുമായിരിക്കും ലാസ്റ്റ് ഷോട്ടായിട്ട്. ഞാൻ പറഞ്ഞ കരയുടെ ചിരിച്ച് കണ്ണിൽ നിന്ന് വെള്ളം വന്നാണ്. അത് കഴിഞ്ഞിട്ട് എന്നെ എല്ലാവരും പടം കഴിഞ്ഞിട്ട് കൈയടിച്ച് കഴിഞ്ഞു. എൻ്റെ അതായിരുന്നു എൻ്റെ ലാസ്റ്റ് ഷോട്ട്.
ഇനി ശ്രദ്ധിക്കാം അണ്ണാന്നൊക്കെ പറയുന്നില്ലേ?
ആ ശ്രദ്ധിക്കണ്ണ,
അതൊക്കെ സ്ക്രിപ്റ്റിലുണ്ട്,
ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്മാനെ, ശ്രദ്ധിക്കണ്ട. ആ
സ്ക്രിപ്റ്റിലുണ്ടായിരുന്നു. ആക്ഷൻ ചെയ്യാൻ ഈസി ആയിരുന്നോ?
ആക്ഷൻ ചെയ്യാനായിട്ട് ഞാൻ ഇതിനു മുൻപ് ആക്ഷൻ ചെയ്തിട്ടില്ല പ്രോപ്പറായിട്ട്. സ്ട്രഗ്ലിംഗ് പരിപാടിയൊക്കെ ആയിരുന്നു. ചാവേറിലാണ് ചെറിയ രീതിയിൽ കൊറിയോഗ്രാഫ് ചെയ്തിട്ട് ഞാൻ ചെയ്തത്. ഇതിലാണ് പ്രോപ്പറായിട്ട് ഒരു ആക്ഷൻ ചെയ്യുന്നത്. അപ്പോൾ അത് ഭയങ്കര എനിക്ക് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനിയും ചെയ്യാൻ ആഗ്രഹമുണ്ട്.
പഠിച്ചോ? ട്രെയിനിങ് ഉണ്ടായിരുന്നോ?
ആ ഒരാഴ്ച ട്രെയിനിങ് ഉണ്ടായിരുന്നു.
ആരാ?
ചേതൻ ഡിസൂസയുടെ മറ്റേ മാസ്റ്ററിൽ ചേതൻ ഡിസൂസ അവരുടെ അസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. നമ്മൾ അവരുടെ പോണ് പോയി ഒരാഴ്ച ട്രെയിൻ ചെയ്തു.
ഇന്റർവെൽ ഫൈറ്റ് എങ്ങനെയുണ്ടായിരുന്നു?
പൊളിയല്ലേ, സെറ്റ്.
ആണോ? എങ്ങനെ ഷൂട്ട് ചെയ്ത്?
അത് ഒരു 10 ദിവസം ഷൂട്ടുണ്ടായിരുന്നു ആ ഫൈറ്റ് മാത്രം. ഹോളി ഇത്ര ആൾക്കാരും ക്രൗഡിൻ്റെ ഇടയിലൊക്കെ വെച്ചിട്ട് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഫസ്റ്റ് ഓടി വന്ന നേരം അവനെ പൊക്കിക്കൊണ്ടുപോകണ സീൻ.
ഫഹദിന്റെ ഏത് സീൻ കണ്ടപ്പോഴാണ് ഏറ്റവും കൂടുതൽ ആവേശം തോന്നിയത്?
എനിക്ക് ആവേശം തോന്നിയത് ഞങ്ങൾ ടേബിളിലിരുന്നിട്ട് പുള്ളി അടിച്ച് എണീക്കൂലേ, അങ്ങനെ ഒരു സീൻ, ദംശ കുറേ സീൻ, എനിക്ക് എല്ലാ സീനും ആവേശം കയറിയതാണ് പതുക്കട.
ആ,
ഇപ്പോൾ സിനിമയിലെല്ലാവരും കണ്ട് ഞെട്ടുന്നൊരു സീനില്ലേ, ടേബിളും ഒരു അടി അടിച്ചിട്ട് ഓർഡർ ചെയ്യണത്, ആ സീൻ തൊട്ട് എല്ലാ സീനിലും ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു.
ആ ആ സജിൻ്റെ ഏത് സീൻ കണ്ടിട്ടാണ് ഫഹദിന് ആവേശം കൊണ്ടത്?
അതെനിക്കറിയില്ല ആവേശം വന്നോ എന്താ വന്നേന്ന് ഇതുവരെ പേര് പറഞ്ഞിട്ടുമില്ല, എനിക്കറിയാം, ഞാൻ ആലോചിച്ചിട്ടുപോലുമില്ല.
സജിൻ്റെ ഏത് സീൻ കണ്ടിട്ടാണ് ഡയറക്ടർ ജിത്തുവിന് ആവേശം തോന്നിയത്?
അവനൊരു ആവേശം തോന്നിയില്ലെന്ന് എനിക്ക് തോന്നണം. അവൻ്റെ മുഖത്തുനിന്ന് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ സീൻ കണ്ടിട്ട് ആവേശം തോന്നി എനിക്ക് മാത്രമേ എനിക്കുള്ളൂ.
പിള്ളേർ ഇന്ന സീൻ കഴിയുമ്പോഴൊക്കെ, ഇതിലെ മൂന്ന് കുട്ടികളില്ലേ ഹിപ്സ്റ്ററൊക്കെ, ഈ സീൻ കണ്ടിട്ട് എനിക്ക് ഞങ്ങൾക്ക് ഭയങ്കര ആവേശമായി എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ ആ ആ ആ ആ ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ട് കളിയാക്കലായിരുന്നു.
ആണോ?
ഞാൻ അവന്മാരുടെ അടുത്ത് പറയും ആ സ്ഥിരം സാധനം കിട്ടോ, അവന്മാർ തിരിച്ചും പറയും ആ സ്ഥിരം കിട്ടോ, അങ്ങനത്തെ ഒരു വൈബായിരുന്നു. ഞങ്ങളാകെ എക്സൈറ്റഡ് ആയത് ഫാദുകട പിള്ളേരാണെങ്കിലും ഞാനാണെങ്കിലും പുള്ളി ചെയ്യുന്ന പരിപാടിയിലാണ് നമ്മൾ സീനായി പോയത് എല്ലാ സീനിലും.
വെട്ടെത്രണ്ണുണ്ട് പുറകില്? വെട്ടെത്രണ്ണുണ്ട് പുറകില്?
വെട്ടിപ്പോൾ മൊത്തം 15 എണ്ണായില്ലേ, 14 ഉണ്ടായിരുന്നുള്ളൂ, ഒരു വെട്ടും കൂടി കെട്ടി.
ദ്രംഷൽ ആർട്സ് ഒക്കെ ആദ്യമേ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു, അതൊക്കെ മെയിൻ പരിപാടിയായിരുന്നു ആദ്യമേ ഉണ്ടായിരുന്നതൊക്കെ.
ആണോ? നിങ്ങൾ ആ സമയത്ത് വെറുതെ ഷൂട്ടിംഗ് സമയത്ത് ഇത് തന്നെ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു?
ഞാൻ ജിത്തുമൊക്കെ കളിക്കാറുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോഴൊക്കെ നമ്മളെവിടെയെങ്കിലും ട്രിപ്പൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒത്തുകൂടുമ്പോൾ ഞങ്ങളിത് കളിക്കാറുണ്ട്.
ഏത് ചോട്ടാ മുംബൈ തന്നെയാണോ?
അല്ല, ഞങ്ങളെല്ലാം പലതും പല പല ജിത്തുവിന് കുറേ നമ്മൾ പിടുത്തം തരാത്ത ചെയ്യാൻ പറ്റാത്ത കുറേ സിനിമാ പേരുകളുണ്ട്, അതൊക്കെ പറഞ്ഞ് നമ്മൾ സീനാക്കും.
ക്ലൈമാക്സ് ഫൈറ്റോ?
ഓഫ്, അത് കൊണ്ടുപോയല്ലോ ഫൈറ്റ് ഫാദുക്കട. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ എന്താണ് ഭയങ്കര ആവേശം തോന്നിയെന്ന് പറഞ്ഞില്ലേ, ഫൈറ്റ്. അതാണ് പടത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഫാദുക്കട ആവേശം തോന്നിയത്.
ആ ഫൈറ്റ് റിയൽ ആയിട്ട് ഷൂട്ട് ചെയ്യുന്ന കണ്ട ആളല്ലേ?
ആ ആ
ഫഹദ് എങ്ങനെയാ ഫൈറ്റ് ചെയ്ത്? ഞങ്ങൾ അങ്ങനെ ഫഹദിനെ അത്രയും ഫൈറ്റിൽ കണ്ടിട്ടില്ല.
ആ നമ്മൾ എനിക്ക് അത് തന്നെയായിരുന്നു എൻ്റെ ഇതും. ഞാനും കണ്ടിട്ടില്ലല്ലോ, ഞാനിരുന്ന് മൊത്തം ഇരുന്ന് കണ്ട് നമ്മളിത് കണ്ട് ഇങ്ങനെ ഭയങ്കര സീനായിട്ടിരിക്കുകയല്ലേ. പുളിയായിരുന്നു, അത് കണ്ടില്ലേ എന്ത് രസം, എന്ത് പെർഫെക്റ്റ് ആയിട്ടാണ്.
പുള്ളി എത്ര സമയം കൊണ്ടാ ചെയ്ത് തീർത്ത്?
ഈ പറഞ്ഞ പോലെ ഇത്ര ടൈം ഉണ്ടായിരുന്നു, ആ ടൈമിൽ തന്നെ തീർന്നത്. മാസ്റ്റർ പറഞ്ഞ എത്ര ഡേയ്സ് ഉണ്ടല്ലോ, ആ ഡേയ്സിനുള്ളിൽ തന്നെ തീർന്നു.
രോമാഞ്ചം കണ്ടിട്ട് ഒരു പയ്യൻ മെസ്സേജ് അയച്ചായിരുന്നു, ആ പടത്തിന്റെ മൊത്തം കളക്ഷനിൽ 1600 രൂപ എൻ്റെ ടിക്കറ്റാണെന്ന്.
ആ എന്നെ ടിക്കറ്റ് അത്
ആവേശം കണ്ടിട്ട് ആരെങ്കിലും ഇതുപോലെ മെസ്സേജ് അയച്ചായിരുന്നോ?
അങ്ങനെ അയച്ചിട്ടില്ല. ഞങ്ങൾ മൂന്നാമത്തെ തവണയാണ് പോണത്, നാലാമത്തെ തവണയാണ് പോണേ, അങ്ങനെ പറഞ്ഞ മെസ്സേജ് ഉണ്ട്. അങ്ങനെ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, ചേട്ടാ സെക്കൻഡ് ടൈം തേർഡ് ടൈം ചേട്ടാ പറഞ്ഞു, സൂപ്പർ thank you bro.
ആ രോമാഞ്ചം എത്ര തവണ കണ്ട ആൾക്കാരെ അറിയാം?
4 പിന്നെ TV വന്നിട്ട് കണ്ടിട്ട് 8 തവണ കണ്ട ആൾക്കാരൊക്കെ എനിക്കറിയാം. അതായത് തിയേറ്ററിൽ പോയി 3-4 തവണ കണ്ടിട്ടും TV കണ്ട ആൾക്കാരൊക്കെ ഇപ്പോഴും ഫേവറേറ്റ് ഫിലിമായിട്ട് കുറേ പേരുടെ ഫോണിലൊക്കെ കിടക്കുന്നുണ്ട്.
ഓക്കെ ബ്രോ, എത്ര തവണ ആവേശം കണ്ടു?
ഞാൻ ആവേശം 6 തവണയാണ് കണ്ടത്.
തീർന്ന്.
ആ ഇനിയും കാണാൻ ആഗ്രഹമുണ്ട്. ഞാനങ്ങനെ എൻ്റെ സിനിമയൊന്നും അങ്ങനെ പോയി ഒന്നോ രണ്ടോ തവണ അല്ലാതെ പോയി കാണാറില്ല. പിന്നെ TV വന്നാലും OTT വന്നാലും കാണാറില്ല. പക്ഷെ ഇതെന്തോ എനിക്ക് ഭയങ്കര ഒരു കണക്ഷൻ ഞാൻ കണ്ടിട്ട് എനിക്ക് മതിയാവുന്നില്ല, ഞാൻ ഇനിയും പോയി ഒന്ന് കാണണം.
ആവേശത്തോട് ഇത്രയും ആവേശം തോന്നാൻ എന്താ കാരണം?
എനിക്കെല്ലാം കൊണ്ടും എനിക്ക് അതിൽ ആവേശമുണ്ട്. അതാ ഞാൻ പറഞ്ഞത് എനിക്കിത് കാണാൻ തോന്നുന്നു പറഞ്ഞ്. അതാണ് അതിൻ്റെ പടത്തിൽ എന്തോ ഒരു മാജിക് ഉണ്ട്, എനിക്ക് കാണാൻ തോന്നുന്നുണ്ട്. ഞാനുള്ളത് കൊണ്ടൊന്നുമല്ല കേട്ടോ, ഒരിക്കലും അല്ല. എനിക്കെന്തോ ആ പടം കാണാൻ ഭയങ്കര എല്ലാം കൊണ്ടും.
പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇലുമിനാറ്റി പാട്ടിന് ഡാൻസ് ചെയ്യാനാണ്.
അതെ അതെ, എല്ലാ തിയേറ്ററിലും ലാസ്റ്റ് ഇപ്പം ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് തിയേറ്ററിൽ പോകണമെന്നാണ് അറിഞ്ഞത്.
ബാംഗ്ലൂരിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചതായിരുന്നു അവിടെ.
ആ ഡാൻസ് എല്ലായിടത്തും ഉണ്ട്, എല്ലാ തിയേറ്ററിലും ലാസ്റ്റ് എല്ലാവരും ഫാമിലി അടക്കം തുള്ളുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ടാണല്ലോ, അവർ എൻജോയ് ചെയ്യണോണ്ടാണല്ലോ. അത് ഭയങ്കര സന്തോഷം.
എനിക്കൊന്ന് ബാംഗ്ലൂരിൽ ഈ പടത്തിന്റെ ഷൂട്ടിനിടയിൽ ഒരുപാട് ആൾക്കാർ രോമാഞ്ചത്തിൽ കണ്ടിട്ട് നിരൂപണ്ണാന്ന് വിളിച്ചിട്ട്.
അതെ അതെ, കുറേ ഞാൻ വിചാരിച്ച് ബാംഗ്ലൂരൊക്കെ ഇവിടെ ഒരു മാളിൽ ഞങ്ങൾ പടം കാണാൻ വേണ്ടി ചെന്നപ്പോൾ അവർ കർണാടകയിലുള്ള അവർ വന്നിട്ട് എന്നെ കറക്റ്റായിട്ട് പിടിച്ചെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് കറക്റ്റ് പടം കണ്ട് അവർ കന്നഡയിൽ എന്തോ റീമേക്ക് ചെയ്ത് കണ്ടിട്ട് അവർ പറഞ്ഞ് മനസ്സിലാക്കി. ഭയങ്കര സന്തോഷം.